കാര്യം ശരിയാണ്, ഞാൻ ലാലേട്ടനെ കുറിച്ച് കുറച്ച് കുറ്റമെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്തും ലാലേട്ടൻ ഫാനാണ്. ഇപ്പം libin lee ലാലേട്ടൻ ഇത്രയും കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പഴയ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ പലതും പറയാനുണ്ട്. ഈ ആ, ഭീഷ്മയ്ക്ക് മുമ്പ് മമ്മൂട്ടി, ഭീഷ്മയുടെ കുറച്ച് പടത്തിന് മുമ്പ് വരെ മമ്മൂട്ടിക്ക് ഞാൻ പറയാം, രണ്ടായിരത്തി പതിനൊന്നില് ഓഗസ്റ്റ് ഫിഫ്റ്റീന് ശേഷം മമ്മൂട്ടിക്ക് ഏറോ നാൽപ്പത് മുപ്പത്തഞ്ച് ഫ്ലോപ്പാണ് വന്ന. അന്ന് മോഹൻലാലിൻ്റെ ഗോൾഡൻ ടൈമാണ്. പതിമൂന്ന് പടമാണ് മോഹൻലാലിൻ്റെ അമ്പത് കോടിക്കപ്പുറത്ത് നേടിയത്. അന്നൊന്നും ആ അന്ന് മമ്മൂട്ടി മമ്മൂട്ടിയുടെ എല്ലാ പടവും ഫ്ലോപ്പായിരുന്നു. ഇപ്പം ഭീഷ്മ മുതലാണ് ഒന്ന് ഒന്ന് സക്സസ് ആയി വന്നത്. അന്ന് ഇത്ര അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ശരി, ഞാൻ ലാലേട്ടനെ കുറ്റമെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ ഇത്ര ഇടിച്ചമർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ട് എൺപത്തി ആറില് ലാലേട്ടൻ രാജാട് മാർക്കോട് സൂപ്പർ സ്റ്റാറായി ഇരിക്കുമ്പോൾ മോഹൻലാൽ മമ്മൂട്ടിക്ക് ഒമ്പത് ഫ്ലോപ്പ് വന്നിട്ട് സിനിമയിൽ ഓൾമോസ്റ്റ് ഔട്ടായതാണ്. ന്യൂഡൽഹിയിലൂടെ തിരിച്ചു വന്നത്. ഈ ഫ്ലോപ്പ് ഹിറ്റെല്ലാം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, ലാലേട്ടൻ മാത്രമൊന്നല്ല മമ്മൂട്ടിക്കും ഉണ്ടായിട്ടുണ്ട്. ഒരു ഫ്ലോ കുറച്ചൊരു പടം പൊളിഞ്ഞോടെ ലാലേട്ടൻ തള്ളിപ്പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യവുമില്ല. അഭിനയത്തിന്റെ കാര്യത്തിൽ ശരിയാ, ജീവിതത്തിൽ അച്ചടക്കലും മമ്മൂട്ടിയുണ്ട്. പക്ഷെ അഭിനയത്തിന്റെ കാര്യത്തിൽ ലാലേട്ടൻ തന്നെയാണ് മുന്നിൽ, അതിൽ യാതൊരു സംശയവുമില്ല. ലാലേട്ടൻ അഭിനയിക്കുന്ന പോലെ മോഹൻലാൽ മമ്മൂട്ടിക്ക് അഭിനയിക്കാനും പറ്റില്ല. മരക്കാർ വരെ മോഹൻലാൽ നന്നായിട്ട് പോയിക്കൊണ്ടില്ല. മരക്കാരനെ വെച്ച് പണിയല്ലേ ഞാൻ മമ്മൂട്ടിയെ വെച്ച് കുറച്ച് പറഞ്ഞാലും കൂടിപ്പോവും. പിന്നെ വെറുതെ വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ്. ഇവിടെ മരക്കാർ ഇറങ്ങിയപ്പോൾ ഒ ടി ടി റിലീസ് ചെയ്തെങ്കിൽ മമ്മൂട്ടിക്ക് ഒരു മോഹൻലാലിന് ഒരു കുഴപ്പമില്ലായിരുന്നു. അത് തിയേറ്ററിൽ ഇറക്കാൻ പറഞ്ഞത് പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ഇറക്കിയത്. പിണറായി വിജയൻ കൊണ്ട് പറയിപ്പിച്ച ആരാണെന്ന് അറിയാമല്ലോ. അങ്ങനെയാണ് മോഹൻലാലിൻ്റെ ഡിക്ലൈൻ തുടങ്ങിയത്. പിന്നെ മമ്മൂട്ടിയുടെ വേറെ ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി പിടിച്ചിരിക്കുന്ന രണ്ട് ഫാക്ടറിലാണ്. ഒന്ന് പുള്ളി മുസ്ലിമാണ്, രണ്ട് പുള്ളി കമ്മ്യൂണിസ്റ്റാണ്. മോഹൻലാൽ ആ രണ്ട് ഫാക്ടറില്ലാത്തതുകൊണ്ടാണ് നിങ്ങളെല്ലാം കയറി ആക്രമിക്കുന്നത്. മമ്മൂട്ടി മോഹൻലാലിനെതിരെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട് പലപ്പോഴും, അതൊന്നും മറക്കണ്ട. പണ്ട് ഗീതം എന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ പല സീൻസും മമ്മൂട്ടി കട്ട് ചെയ്തതാണ് ഡയറക്ടർ പറഞ്ഞിട്ട്. വടക്കൻ വീരഗാഥയ്ക്ക് എങ്ങനെ നാഷണൽ അവാർഡ് കിട്ടിയതെന്ന് അറിയാം. മോഹൻലാലിൻ്റെ മൂന്ന് പടങ്ങളുണ്ടായിരുന്നു അന്ന്. അന്ന് ശ്രീ ശ്രീകുമാരൻ തമ്പി പറഞ്ഞാണ്, കെ ജി ജോർജിനെ മമ്മൂട്ടി വിളിച്ച് പറഞ്ഞ് കെ ജി ജോർജിനെ കൊണ്ട് ബംഗാളി ബുദ്ധിജീവികൾക്ക് വെള്ളം ഡ്രിങ്ക്സ് വാങ്ങിച്ചു കൊടുത്ത് അവാർഡ് നേടിയതാണ്. ഇപ്പോൾ മോഹൻലാലിൻ്റെ ഒരു സ്ത്രീ വിഷയത്തിലുള്ള ഒരു ഇമേജ് ഇങ്ങനെ വരുത്തിയത് മമ്മൂട്ടിയുടെ പി ആർ ഒക്കെ തന്നെയാണ്. മോഹൻലാൽ ഇങ്ങനെ ഇടിച്ചമർത്തൊന്നും വേണ്ട. കഴിവിൻ്റെ കാര്യത്തിൽ മോഹൻലാൽ തന്നെയാണ് മുന്നില്ല. ഡെഡിക്കേഷൻ കാര്യത്തിലും മോഹൻലാൽ തന്നെ മുന്നില്ല. പ്രൊഡ്യൂസറിൻ്റെ മോഹൻലാൽ ഒരിക്കൽ മോഹൻലാൽ ഒരിക്കലും മൂഡ് ഔട്ട് മമ്മൂട്ടിയുടെ പലപ്പോഴും മൂഡ് ഔട്ട് ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്, ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കിയിട്ടില്ല. എൻ്റെ പ്രൊഡ്യൂസറിനെല്ലാം ഒരുപാട് നഷ്ടമുണ്ടാക്കിയിട്ടുണ്ട്. ലാലേട്ടൻ ഒരിക്കലും നഷ്ടമുണ്ടാക്കിയിട്ടില്ല. ലാലേട്ടൻ അമ്മ ആശുപത്രിയിലെ സമയത്ത് പോലും ലാലേട്ടൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ശരിയാണ്, ലാലേട്ടൻ ഇപ്പോൾ അടുത്ത കാലത്ത് കുറച്ച് പടങ്ങൾ പൊളിഞ്ഞു, ശരിയാണ്. അതിൻ്റെ പേരിൽ ലാലേട്ടൻ ഇത്ര ഇടിച്ചമർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം ശരിയാണ്, ഞാൻ ലാലേട്ടനെ കുറിച്ച് കുറ്റമെല്ലാം പറഞ്ഞിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ ഞാൻ ലാലേട്ടൻ ഫാൻ തന്നെയാണ്. അങ്ങനെ പറയുന്നത് ശരിയല്ല, ഇത് ചെയ്താൻ പറയുന്നതും ശരിയൊന്നല്ല. ഇപ്പം ലാലേട്ടൻ ഷാജി കൈലാസ് പറഞ്ഞാൽ ശരിയല്ല, ലാലേട്ടനെ ടൂ മച്ച് ക്രിട്ടിസൈസ് ചെയ്യേണ്ട ആൾക്കാരാണ്.
ഈ ഫ്ലോപ്പും ഹിറ്റെല്ലാം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, ലാലേട്ടൻ മാത്രമല്ല മമ്മൂക്കിക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇത്ര കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ലാലേട്ടൻ തിരിച്ചു വരികയും ചെയ്യും. ഇതിന് മുമ്പ് പലപ്പോഴും ഫ്ലോപ്പ് വന്ന് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. നരസിംഹ ശേഷം കുറേ ഫ്ലോപ്പ് വന്ന ശേഷം തിരിച്ചു വന്നതാണ് രണ്ടായിരത്തി അഞ്ചിലാണ് ഉദയനാഥറിലൂടെ. പിന്നെ കുറേ ഫ്ലോപ്പ് വന്ന ശേഷം രണ്ടായിരത്തി പതിനാറിൽ ഒപ്പം ജനതാ ഗ്യാരേജ് പുലിമുരുകൻ തിരിച്ചു വന്നതാണ്. ലാലേട്ടൻ ഇനിയും തിരിച്ചു വരും. ലാലേട്ടൻ ഇങ്ങനെ കളിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംഭവം ശരിയാണ്, മമ്മൂക്കയുടെ അടുത്ത കാലത്ത് സെലക്ഷൻ സ്ക്രിപ്റ്റ് കള്ളായാലും ഞാൻ ഞാൻ നല്ലതാണ് പറഞ്ഞിട്ടുമുണ്ട്. എന്ന് പറഞ്ഞ് ലാലേട്ടൻ ഇങ്ങനെ കയറി കുത്തേണ്ട ആവശ്യമില്ല. ഇത് അധികം കളിയും കളിക്കില്ല. ഞാൻ മമ്മൂക്കയെ കുറിച്ച് മമ്മൂട്ടിയെ കുറിച്ച് പല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി ഇപ്പം തന്നെ കാണിച്ചിട്ടില്ല. ടർബോ അശ്വിൻ ഗോകുലിനെയും കൊണ്ട് അശ്വിൻ ഗോകുലിനെതിരെ കമ്പനി കോപ്പറേറ്റ് കൊടുത്തിരിക്കുന്നു. ലാലേട്ടൻ എപ്പോഴെങ്കിലും ചെയ്തിട്ടുണ്ടോ? എത്ര ഫിലിം ഫ്ലോപ്പായിട്ടും ലാലേട്ടൻ്റെ ആശുപത്രി ടീം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ലാലേട്ടനെ മമ്മൂക്ക ഒരുപാട് കളി കളിച്ചിട്ടുണ്ട് ലാലേട്ടൻ്റെ ഇമേജ് കളയാൻ വേണ്ടി. ഒരുപാട് പി ആർ വർക്ക് നടത്തിയിട്ടുണ്ട്. അഭിനയത്തെ കാര്യത്തിൽ ലാലേട്ടൻ മമ്മൂക്കയുടെ ഇപ്പം ലാലേ മമ്മൂക്ക വലിയ നല്ല മനസ്സിലാവും, ലാലേട്ടൻ മോശക്കാരനുമായി. ഇതിൻ്റെ പിന്നിലെ കളിയിലെ എല്ലാവർക്കും മനസ്സിലാവും. ചില കാര്യങ്ങൾ വെറുതെ പറയണ്ട, പ്രശ്നം ഉണ്ടാക്കേണ്ട പറഞ്ഞു മിണ്ടായിരുന്നതാണ്. മമ്മൂക്ക രണ്ട് ഫാക്ടർ ഉണ്ട്, because is a Muslim and is a communist. Is ഇപ്പോഴും ആരും പുള്ളിക്കത്തിലൊന്നും പറയാത്തത്. ലാലേട്ടൻ ഒരു സംഖ്യയല്ല. ലാലേട്ടൻ എൻ്റെ കൂട്ടുകാർ സംഖ്യയായിരിക്കും, പക്ഷെ ലാലേട്ടൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഇല്ല. ലാലേട്ടൻ ഒരു നായർ ലോബിയിലും ഇല്ല. ലാലേട്ടൻ്റെ ലാലേട്ടൻ ഏറ്റവും വലിയ ആൾ ആന്റണി പെരുമ്പാവൂർ നായരല്ല. ലാലേട്ടൻ്റെ സ്ത്രീവിശ സമുദായ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കൊടുത്തത് മമ്മൂട്ടി ഫാൻസും ദിലീപ് ഫാൻസ് തന്നെയാണ്. ഇത്ര ഒരാളെ കയറി ആക്രമിക്കേണ്ട ആവശ്യമില്ല. ശരിയാണ്, കുറച്ച് പടങ്ങൾ കിട്ടാനും ഇത്ര അഹങ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സംഭവം ശരിയാണ്. ഞാൻ ലാലേട്ടൻ തമ്മിൽ ചെറിയ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് നടന്നിട്ടുണ്ട്. പുള്ളി എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഞാൻ പുള്ളിയെ കുറിച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ പുള്ളിയെ ഇങ്ങനെ ഇടിച്ചമർത്തേണ്ട ആവശ്യമൊന്നുമില്ല. മറ്റേ രണ്ടായിരത്തി പതിനാലില് ഇതിറങ്ങിയപ്പോൾ ഏത് പടം ഇറങ്ങിയപ്പോൾ എന്താണ് ഓഗസ്റ്റ് ഫിഫ്റ്റീന് ശേഷം എത്ര ഫ്ലോപ്പ് മമ്മൂട്ടിക്ക് ഉണ്ടായത്? പത്ത് മുപ്പത്തഞ്ച് ഫ്ലോപ്പ് വന്നിട്ട് ആരും ഒന്നും മിണ്ടിയില്ല. ഇവിടെ മോഹൻലാലിനെ രണ്ടായിരത്തി ഇരുപത്തെട്ടില് മൂന്ന് ഫ്ലോപ്പ് വന്നപ്പോഴേക്ക് മോഹൻലാൽ ഫീൽഡ് ഔട്ടായെന്ന്. ഈ രാഷ്ട്രീയം അതുകൊണ്ട് സിനിമയിൽ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. സിനിമാ ഫീൽഡ് ഒരുപാട് പെണ്ണുപിടിയന്മാരുണ്ട്, ലാലേട്ടൻ മാത്രമൊന്നല്ല. വലിച്ചു കീറല്ലേ. ശരിയാണ്, ഞാൻ ലാലേട്ടനെ കുറിച്ച് കുറ്റം പറഞ്ഞു. പക്ഷേ ഇത് ഇങ്ങനെ ഫ്ലോപ്പല്ലേ ഫ്ലോപ്പ് ഹിറ്റല്ലേ രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ട്, മോഹൻലാലും മമ്മൂട്ടിക്കും ഉണ്ടായിട്ടില്ല. ലാലേട്ടൻ ഫാൻസ് ഫാൻസിൽ കുറച്ച് പ്രശ്നമുണ്ട്, കുറച്ച് ടോക്സിക് ആണ്. കാരണം ചെകുത്താനല്ല ലാലേട്ടൻ ഫാനായിരുന്നു, ഈ ഫാൻസായിട്ട് ഏറ്റുമുട്ടിയിട്ടാണ് ഇങ്ങനെ ആയത്. ഫാൻസ് കുറച്ച് ടോക്സിക് ആണ്. പിന്നെ ഒരു കാര്യം പറയാം, മമ്മൂട്ടിയുടെ ഫാൻസുകാരെ എല്ലാ സിനിമയും പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് മമ്മൂട്ടിയുടെ. പക്ഷെ ലാലേട്ടൻ ഫാൻസ് നരസിംഹ പോലെ സിനിമകൾ മാത്രം പ്രൊമോട്ട് ചെയ്യുള്ളൂ, നരസിംഹ ശേഷം വന്നുള്ള ഫാൻസുകാരാണ്. അത് പോയിന്റാണ്. ഞങ്ങളെല്ലാം പഴയ എൺപതുകളിൽ നയൻ തൊണ്ണൂറുകളിൽ ലാലേട്ടൻ പടം കണ്ട ഈ ഫാനായ ആൾക്കാരാണ്.
എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ തിരിച്ചു വരികയും ചെയ്യും. എമ്പുരാൻ സൂപ്പർ ഹിറ്റായിരിക്കും. തരുൺമൂർത്തി പടം ചെയ്യേണ്ട അത് ഹിറ്റായിരിക്കും. റാം ഹിറ്റായിരിക്കും. ലാലേട്ടൻ ശക്തമായ തിരിച്ചുവരവ് നടത്തും, അതിൽ യാതൊരു സംശയമില്ല. കഴിവിൻ്റെ കാര്യം ലാലേട്ടൻ തന്നെയാണ് മുന്നിൽ. ഒരു ബോട്ടോസ് ഇഞ്ചക്ഷൻ അതിൻ്റെ പിന്നിലും മമ്മൂട്ടിക്ക് പങ്കുണ്ടോ എനിക്കറിയില്ല. മമ്മൂട്ടി ശരിയാണ്, ഡിസിപ്ലിൻ ലൈഫാണ്, കള്ളുകൂടി പെണ്ണുകൂടി ഒന്നും ഇല്ല. പക്ഷേ വക്രതയുടെ കാര്യത്തിൽ അസൂയയുടെ കാര്യത്തിൽ മമ്മൂട്ടി തന്നെ മുന്നില്ല. ലാലേട്ടൻ ആരോടും അസൂയയില്ല, വക്രതയില്ല. ലാലേട്ടൻ ഒരു കളിയും കളിച്ചിട്ടില്ല ആർക്കും തരയും. മമ്മൂക്ക എന്തൊക്കെ കളി ലാലേട്ടനോട് കളിച്ചിട്ട് എനിക്കറിയാം. ലാലേട്ടൻ ഒരു വക്രതയില്ല, ഒരു കളി കളിച്ചിട്ടില്ല ആർക്കും എത്ര. ലാലേട്ടൻ അസൂയയില്ല, കാരണം ലാലേട്ടൻ പ്രതിഭയാണ്. മമ്മൂക്ക ശരിയാണ്, കള്ളുകൂടിയും പെണ്ണുകൂടിയും ഒന്നും ഇല്ല, ശരിയാണ്. പക്ഷെ അസൂയയുടെ വക്രത കാര്യം ലാലേ മമ്മൂക്ക മുന്നിൽ തന്നെയാണ്. മമ്മൂട്ടിക്ക് മമ്മൂട്ടി ലാലിനെതിരെ വക്രമായിട്ട് കളിച്ചിട്ടുമുണ്ട്, വക്രതയോടെ കളിച്ചിട്ടുമുണ്ട്, ഒരുപാട് വക്രതയോടെ കളിച്ചിട്ടുമുണ്ട്, അസൂയയുണ്ട്. ശരിയാണ്, ലാല ലാലേട്ടനെ കുറിച്ച് കുറ്റമല്ല പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇങ്ങനെ തേച്ചു പൊട്ടിക്കല്ലേ. ഹിറ്റെല്ലാം നമ്മളും കണ്ടിട്ടുണ്ട്, ഹിറ്റും ഫ്ലോപ്പെല്ലാം എല്ലാവർക്കും ഉണ്ടായിട്ടില്ല. അങ്ങനെ അടിച്ചമർത്തോണ്ടും വേണ്ട. ശരിയാണ്, സ്ത്രീ വിഷയത്തിലും വെള്ളടി കാര്യത്തിലല്ല ലാലേട്ടൻ മമ്മൂക്ക ഡീസൻ്റാണ്. പക്ഷെ അസൂയയുടെ വക്രത്തിന്റെ കാര്യത്തിൽ ലാലേട്ടനോട് ലാലേട്ടനോട് മമ്മൂട്ടി വക്രതയും കാണിച്ചിട്ട് വക്രതയോടെ കളിച്ചിട്ടുമുണ്ട്, പല കളിയും കളിച്ചിട്ടുണ്ട്, എഗെയിൻസ്റ്റ് പല കളിയും കളിച്ചിട്ടുണ്ട്, ഒരുപാട് അസൂയയുണ്ട്.